Ankanam സ്ത്രീകൾക്കായുള്ള പരിപാടി.
പ്രിയ ശ്രോതാക്കളെ നമസ്കാരം. ഏവർക്കും അങ്കണത്തിലേക്ക് സ്വാഗതം. അങ്കണത്തിൽ ഇന്ന് ലോക മണ്ണു ദിനത്തോടനുബന്ധിച്ച് ഇന്ന് നമ്മോട് സംസാരിക്കുന്നു Munnar ഗവൺമെന്റ് കോളേജിലെ assistant professor Aparna Suresh.
December 5 ലോക മണ്ണ് ദിനം. 2014 മുതൽ ഐക്യരാഷ്ട്രസഭയുടെ ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷൻ ആചരിച്ചു വരുന്ന ലോക മണ്ണ് ദിനം 10-ാം വാർഷികത്തിലെത്തി നിൽക്കുന്നു. ആവാസ വ്യവസ്ഥയുടെ പ്രവർത്തനങ്ങൾ, കാർഷിക വികസനം, ഭക്ഷ്യസുരക്ഷ എന്നിവയ്ക്കുള്ള സംഭാവനയിലൂടെ ഭൂമിയിലെ ജീവൻ നിലനിർത്തുന്നതിന് പ്രധാനമായ മണ്ണിൻ്റെ പ്രാധാന്യം തിരിച്ചറിയാനും എല്ലാ രാജ്യങ്ങളുടെയും സുസ്ഥിര വികസനത്തിനും ഗുരുതരമായ വെല്ലുവിളികൾ ഉയർത്തുന്ന ഭൂശോഷണം, വരൾച്ച, മരുഭൂമിവൽക്കരണം എന്നിവയെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനും വർദ്ധിച്ചുവരുന്ന ജനസംഖ്യയുടെ സമ്മർദ്ദം പരിഹരിക്കുന്നതിനും ജൈവ വൈവിധ്യ നഷ്ടം ലഘൂകരിക്കുന്നതിനും ആരോഗ്യപരമായ ആവാസ വ്യവസ്ഥകൾ നിലനിർത്തുന്നതിനും മണ്ണിൻ്റെ സുസ്ഥിരത പ്രധാനമാണ്. ഈ പ്രാധാന്യം കണക്കിലെടുത്ത് 2002-ൽ International Union of Social Science പ്രകൃതി വ്യവസ്ഥയുടെ നിർണായക ഘടകമായ മണ്ണിൻ്റെ പ്രാധാന്യം ആഘോഷിക്കുന്നതിനും മനുഷ്യൻ്റെ ക്ഷേമത്തിന് ഒരു സുപ്രധാന ഘടകമെന്ന നിലയിൽ പരിമിതമായ മണ്ണ് വിഭവങ്ങളുടെ സുസ്ഥിരമായ ഉപയോഗവും മാനേജ്മെൻറ്റും പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി ഡിസംബർ 5 ലോക മണ്ണ് ദിനമായി ആചരിക്കാമെന്ന് നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. തൽഫലമായി 2013 ജൂണിൽ UN കോൺഫറൻസിൻ്റെ ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷൻ ലോക മണ്ണ് ദിനം ഐകകണ്ഠ്യമായി അംഗീകരിച്ചു. 2013 68-ാമത് UN general assembly പ്രമേയം അംഗീകരിക്കുകയും ഡിസംബർ 5 ലോക മണ്ണ് ദിനമായി ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയുമുണ്ടായി. ഈ സംരംഭത്തിൻ്റെ പ്രധാന വക്താക്കളിൽ ഒരാളായ തായ്ലൻഡ് രാജാവായ ഭൂമിബോൾ അതുല്യതേജിൻ്റെ ജന്മദിനവുമായി ബന്ധപ്പെടുത്തിയാണ് ഡിസംബർ 5 എന്ന തീയതി തിരഞ്ഞെടുത്തത്. ആവാസ വ്യവസ്ഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൊന്നാണ് മണ്ണ്. നമ്മുടെ ഭക്ഷണത്തിൻ്റെ 95% മണ്ണിൽ നിന്നാണ്. ഭൂമിയുടെ ജൈവവൈവിധ്യത്തിൻ്റെ കാൽഭാഗത്തിലധികവും മണ്ണിലാണുള്ളത്. ആരോഗ്യകരമായ മണ്ണിൻ്റെ പ്രാധാന്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതും മണ്ണ് വിഭവങ്ങളുടെ സുസ്ഥിര പരിപാലനം ഉറപ്പാക്കേണ്ടതുമാണ്. എല്ലാ ഭൗമ പരിസ്ഥിതി വ്യവസ്ഥകളുടെയും പ്രവർത്തനത്തിന് മണ്ണ് ഒരടിസ്ഥാന ഘടകമാണ്. നമ്മളും ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ആശ്രയിക്കുന്ന ഈ പ്രവർത്തനങ്ങളുടെ എല്ലാം താക്കോൽ മണ്ണിൻ്റെ ജൈവ വൈവിധ്യമാണ്.
മണ്ണിരകൾ, ചിതലുകൾ, സ്പ്രിംഗ്ടൈൽ, നിമറ്റോഡുകൾ, ഫംഗസ്, പ്രോട്ടോസോവ, ബാക്ടീരിയകൾ, സസ്യങ്ങളുടെ വേരുകൾ, അവയുടെ സഹജീവി പങ്കാളികൾ എന്നിവ മണ്ണിൻ്റെ മറഞ്ഞിരിക്കുന്ന ജീവിതം പോഷക സൈക്ലിങ്ങിനും കീടങ്ങളെയും രോഗങ്ങളെയും നിയന്ത്രിക്കുന്നതിനും നല്ല രീതിയിൽ നിലനിർത്തുന്നതിനും നിർണായകമാണ്. മണ്ണ് ചുരുങ്ങുകയും ശോഷിക്കുകയും മലിനമാകുകയും ചെയ്യുന്നു. വനനശീകരണം, കാർഷിക തീവ്രത, അമിതമായ മേയൽ, നഗരവൽക്കരണം എന്നിവയുൾപ്പെടെ നിരവധി കാരണങ്ങളാണ് ഇതിനു പിന്നിൽ. ഈ ഭീഷണികൾ പരിഹരിക്കപ്പെടണം എന്ന ലക്ഷ്യമിട്ട് Kunming Montreal global biodiversity framework ജൈവ വൈവിധ്യ നഷ്ടം തടയുന്നതിനും 2030-ഓടെ ജനങ്ങളുടെയും ഗ്രഹത്തിൻ്റെയും പ്രയോജനത്തിനായി പ്രകൃതിയെ വീണ്ടെടുക്കാനുമുള്ള പാതയിലെത്തിക്കുന്നതിനുമുള്ള അടിയന്തര നടപടി സ്വീകരിക്കുന്നതിനുള്ള പദ്ധതിയാണ്. മണ്ണിൻ്റെ ആരോഗ്യവും ജലത്തിൻ്റെ നിയന്ത്രണവും ഉൾപ്പെടെ ആളുകൾക്ക് പ്രകൃതിയുടെ സംഭാവനകൾ പുനഃസ്ഥാപിക്കാനും പരിപാലിക്കാനും മെച്ചപ്പെടുത്താനുമുള്ള ലക്ഷ്യം ഇതിൽ ഉൾപ്പെടുന്നു. ഇതിനൊപ്പം COP15 ജൈവ വൈവിധ്യത്തെ സംബന്ധിച്ച കൺവെൻഷൻ ചട്ടക്കൂടിനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട്. കൂടുതൽ സുസ്ഥിരമായ കാർഷിക ഭക്ഷ്യ സംവിധാനങ്ങളിലേക്കുള്ള പരിവർത്തനത്തെ പിന്തുണയ്ക്കുന്നതിനായി മണ്ണിൻ്റെ ജൈവ വൈവിധ്യത്തിൻ്റെ സംരക്ഷണം, പുനഃസ്ഥാപനം, സുസ്ഥിരമായ ഉപയോഗം എന്നിവ പ്രവർത്തന പദ്ധതിയുടെ പ്രവർത്തനങ്ങളിൽ പെടുന്നുണ്ട്. മണ്ണിലെ ജീവികൾ മണ്ണിനെ കാർബൺ സംരക്ഷിക്കാനും സസ്യങ്ങളെ പരിപോഷിപ്പിക്കാനും മാലിന്യങ്ങളെ നശിപ്പിക്കാനും ഹരിതഗൃഹ വാതക ഉദ്വമനം കുറയ്ക്കാനും സഹായിക്കുന്നു. ഇക്കാലത്ത് മണ്ണിൻ്റെ ജൈവവൈവിധ്യം ലോകമെമ്പാടും സമ്മർദ്ദത്തിലാണല്ലോ. കാരണം സുസ്ഥിരമല്ലാത്ത മണ്ണ് പരിപാലനം ഭൂമിക്ക് താഴെയുള്ള ജീവിതത്തെ ബാധിച്ചിരിക്കുന്നു എന്നത് തന്നെയാണ്. നമ്മുടെ ഗ്രഹത്തിൻ്റെ നിലനിൽപ്പ് മണ്ണുമായുള്ള വിലയേറിയ ബന്ധത്തെ ആശ്രയിച്ചിരിക്കുന്നു. കൂടാതെ സസ്യങ്ങൾക്കാവശ്യമായ പ്രകൃതിദത്തമായ 18 രാസമൂലകങ്ങളിൽ 15 എണ്ണവും മണ്ണ് നൽകുന്നതാണ്. എന്നിരുന്നാലും കാലാവസ്ഥാ വ്യതിയാനത്തിനും മനുഷ്യൻ്റെ പ്രവർത്തനത്തിനും മുന്നിൽ നമ്മുടെ മണ്ണ് നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മണ്ണൊലിപ്പ് സ്വാഭാവിക സന്തുലിതാവസ്ഥ തടസ്സപ്പെടുത്തുന്നു. ജലത്തിൻ്റെ നുഴഞ്ഞുകയറ്റവും എല്ലാത്തരം ജീവജാലങ്ങളുടെയും ലഭ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. കൂടാതെ ഭക്ഷണത്തിലെ വിറ്റാമിനുകളുടെയും പോഷകങ്ങളുടെയും അളവ് കുറയുന്നു. മണ്ണിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുക, മണ്ണൊലിപ്പും മലിനീകരണവും കുറയ്ക്കുക, ജലത്തിൻ്റെ നുഴഞ്ഞുകയറ്റം കുറയ്ക്കുക, മണ്ണിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുക, കുറഞ്ഞ കൃഷി, വിളഭ്രമണം, ജൈവവസ്തുക്കൾ കൂട്ടിച്ചേർക്കൽ, കവർ കൃഷി തുടങ്ങിയ സുസ്ഥിര മണ്ണ് പരിപാലന രീതികൾ കൊണ്ടുവരിക, അജൈവ മാലിന്യങ്ങളുടെ ശാസ്ത്രീയമായ നിർമ്മാർജ്ജനം. ഈ രീതിയിൽ മണ്ണിൻ്റെ ജൈവ വൈവിധ്യം സംരക്ഷിക്കുകയും ഫലഭൂയിഷ്ഠത മെച്ചപ്പെടുത്തുകയും കാർബൺ വേർതിരിക്കലിന് സംഭാവന നൽകുകയും കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരായ പോരാട്ടത്തിൽ നിർണായക പങ്ക് വഹിക്കുകയും ചെയ്യുന്നുണ്ട്. മണ്ണിൻ്റെ പരിപാലനം അളക്കുക, നിരീക്ഷിക്കുക, കൈകാര്യം ചെയ്യുക എന്ന പ്രമേയത്തിൻ്റെ കീഴിലുള്ള 2024 ലോക മണ്ണ് ദിനം ക്യാമ്പയിൻ മണ്ണിൻ്റെ സവിശേഷതകൾ മനസ്സിലാക്കുന്നതിനും ഭക്ഷ്യസുരക്ഷയ്ക്കായി സുസ്ഥിര മണ്ണ് പരിപാലനത്തിൽ അറിവുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിനും കൃത്യമായ മണ്ണിൻ്റെ വിവരശേഖരണവും അതിൻ്റെ പ്രാധാന്യവും അടിവരയിടുന്ന ഒന്നാണ്. ലോക മണ്ണ് ദിനത്തിൽ മണ്ണിൻ്റെ അവബോധം ഗണ്യമായി മെച്ചപ്പെടുത്തുകയും ലോക മണ്ണ് ദിനാചരണങ്ങൾ വിജയകരമായി സംഘടിപ്പിക്കുകയും ചെയ്യുന്ന വ്യക്തികളെയും സംഘടനകളെയും ആദരിക്കുന്നതിനായി തായ്ലൻഡ് കിങ്ഡം സ്പോൺസർ ചെയ്യുന്ന വാർഷിക അംഗീകാരമാണ് വേൾഡ് സോയിൽ ഡേ അവാർഡ് അല്ലെങ്കിൽ King Bhumibol World Soil Day Award. ആറാമത് ഗ്ലോബൽ സോയിൽ പാർട്ട്ണർഷിപ്പ് പ്ലീനറിയിലാണ് ആദ്യമായി ഈ അവാർഡ് സമ്മാനിച്ചത്. അവാർഡിൽ മെഡലും $15,000 ക്യാഷ് പ്രൈസും ഉൾപ്പെടുന്നതാണ്. വേൾഡ് സോയിൽ ഡേ അവാർഡ് 2024 December മാസത്തിൽ പ്രഖ്യാപിക്കും. മനുഷ്യജീവിതം മണ്ണിൽ നിന്ന് മണ്ണിലേക്കാണെന്ന ബോധം നാം ഓരോരുത്തരുടെയും മനസ്സിൽ എന്നും ഉണ്ടാകേണ്ട ഒന്നാണ്. നമ്മുടെ അമ്മയായ മണ്ണിൻ്റെ രൂപീകരണത്തിന് 100-ലധികം വർഷങ്ങൾ എടുക്കുമെന്ന് നാം ഓരോരുത്തർക്കും അറിയാവുന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ മണ്ണ് സംരക്ഷണം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. മണ്ണ് ദിനത്തിൻ്റെ ആഘോഷവും മണ്ണിനായി നമ്മൾ നൽകുന്ന ഓരോ ചുവടുവെപ്പും നമ്മുടെ തന്നെ നാളെയുടെ നിലനിൽപ്പിനാണെന്ന് ഓർത്തുകൊള്ളുക.
ലോക മണ്ണ് ദിനത്തോടനുബന്ധിച്ച് ഇന്ന് നമ്മോട് സംസാരിച്ചത് Munnar ഗവൺമെന്റ് കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസർ അപർണ സുരേഷ്. അടുത്തതായി കല്യാണി വാസുദേവൻ എഴുതി അവതരിപ്പിക്കുന്ന കഥ കേൾക്കാം.
പെണ്ണ് നന്നായാൽ. പണ്ട് പണ്ട് ഒരു നാട്ടിലൊരു പ്രഭു ഉണ്ടായിരുന്നു. പ്രഭുക്കളിൽ ഒന്നാമനായിരുന്ന വീരഭദ്രൻ തമ്പുരാൻ. അദ്ദേഹത്തിൻ്റെ ഭാര്യ കാർത്തിക തമ്പുരാട്ടി. അവർക്കൊരു വയസ്സുള്ള മകൾ വീരലക്ഷ്മി. ഒരു വയസ്സ് കഴിഞ്ഞപ്പോൾ കാർത്തിക തമ്പുരാട്ടി ദീനം വന്ന് മരിച്ചു. ചികിത്സകൾ മാറി മാറി ചെയ്തു, ഒരു രക്ഷയുമില്ലായിരുന്നു. പിന്നീട് അമ്മയുടെയും അച്ഛൻ്റെയും സ്നേഹവും വാത്സല്യവും കൊടുത്ത് അച്ഛൻ തമ്പുരാൻ തന്നെ വളർത്തി. നല്ല അഴകും വിദ്യാഭ്യാസവും കുലീനത്വവും നല്ല പാണ്ഡിത്യവും നേടിയ പെൺകുട്ടി ഏതു കാര്യത്തിനും ആരുടെ കാര്യത്തിനും പരിഹാരം കാണാൻ മിടുക്കിയാണ്. അച്ഛൻ പറഞ്ഞു കൊടുക്കും, പെണ്ണ് നന്നായാൽ അടിക്കുന്ന ചൂല് പൊന്നാകും. ഏത് പ്രതിസന്ധിയെയും പതറാതെ നേരിടണം. ക്ഷമയും നന്മയും വേണം. മറ്റുള്ളവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കണം. അവരെ കഴിയും പോലെ സഹായിക്കണം. ഒരു പെണ്ണിന് വേണ്ട ഗുണങ്ങൾ ഉണ്ടായിരിക്കണം. അങ്ങനെ ഇരിക്കെ തമ്പുരാൻ്റെ അനിയൻ തിരിച്ചു വന്നു, ശക്തിഭദ്രൻ. അവനെ കണ്ടപ്പോൾ തമ്പുരാന് സന്തോഷം അടക്കാനായില്ല. എത്രയോ കൊല്ലങ്ങളായി വീടും നാടും ഉപേക്ഷിച്ചു പോയിട്ട് നീ മരിച്ചു പോയെന്ന് പോലും കരുതി ഞാൻ. എവിടെയെല്ലാം അന്വേഷിച്ചു, നിന്നെ കാണാൻ പറ്റിയില്ല. ഇപ്പോൾ നീ തിരിച്ചു വന്നല്ലോ, അത് മതി എനിക്ക്. തമ്പുരാൻ മകളെ വിളിച്ചു. മോളെ വീരലക്ഷ്മി. എന്താ അച്ഛാ, ആരാ വന്നിരിക്കുന്നേ? നോക്കിയേ, ആരാ? മോളുടെ ചെറിയച്ഛൻ ശക്തിഭദ്രൻ. ഞാൻ പറഞ്ഞിട്ടില്ലേ ചെറിയച്ഛനെ പറ്റി, നീ കണ്ടിട്ടില്ലല്ലോ. അവൾ കണ്ണ് ചിമ്മാതെ ചെറിയച്ഛനെ നോക്കി. അവൾക്ക് എന്തോ പന്തികേട് തോന്നി. അച്ഛനെ പോലെയല്ല, ഒരു ദുഷ്ടന്റെ മുഖവും നോട്ടവുമാണ്, ചതിയും വഞ്ചനയുമാണ് കണ്ടാൽ തോന്നും. അന്ന് രാത്രിയിൽ തമ്പുരാനും ശക്തിയും ഒരു മുറിയിലാണ് കിടന്നത്. അനിയൻ ചോദിച്ചു, ഏടത്തിയമ്മ എങ്ങനെയാണ് മരിച്ചത്? ദീന എന്തായിരുന്നു? തമ്പുരാൻ പറഞ്ഞു, ദീന എന്താണെന്ന് ഒരു വൈദ്യന്മാർക്കും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. മകൾക്ക് 1 വയസ്സ് കഴിഞ്ഞപ്പോഴാണ് കാർത്തികയുടെ മരണം. 15 കൊല്ലമായി അവൾ പോയിട്ട്. ഇന്ന് വരെ ഒരു ദുഃഖവും അറിയിക്കാതെ മകളെ വളർത്തി. ഇനി അവൾക്കൊരു മംഗല്യം വേണം. അവൾക്ക് പറ്റിയ ഒരു വരനെ കണ്ടുപിടിക്കണം. ഈ ശക്തിക്ക് തോന്നി ഈ സ്വത്തുക്കളെല്ലാം അന്യൻ്റെ കയ്യിൽ ചെന്ന് ചേരും. അത് പാടില്ല. അച്ഛനെയും മകളെയും തെറ്റിക്കണം. അതിനൊരു വഴി കണ്ടെത്തണം. ജ്യേഷ്ഠ, വീരലക്ഷ്മിയുടെ ജാതകം ദോഷമാണോ ഏടത്തി മരിച്ചത്? ചില കുട്ടികൾ ജനിച്ചാൽ അച്ഛനും അമ്മയ്ക്കും ദോഷമാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവളുടെ ജനനം ഈ മാളികക്കെട്ടിന് ഇവിടെ താമസിക്കുന്നവർക്കും ദോഷമായി തീരും. ചില വയസ്സിലായിരിക്കും മറ്റുള്ളവർക്ക് മരണം സംഭവിക്കുക. ഇപ്പോൾ 16 വയസ്സായി, ഇനി ഏട്ടനാണോന്ന് പറയാൻ പറ്റില്ല. ഇങ്ങനെ പല നാൾ പറഞ്ഞ് പറഞ്ഞ് തമ്പുരാൻ്റെ മനസ്സിന് മാറ്റം വന്നു. തമ്പുരാന് മകളോട് വെറുപ്പായി തുടങ്ങി. മകളെ കൺമുമ്പിൽ കാണുന്നത് പോലും തമ്പുരാന് ദേഷ്യമാണ്. ചെറിയച്ഛൻ ഇല്ലാത്ത നേരത്ത് അവൾ അച്ഛനോട് ചോദിച്ചു, എന്നെ കാണുമ്പോൾ എന്തിനാണച്ഛ വെറുപ്പും ദേഷ്യവും കാണിക്കുന്നേ? ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? തമ്പുരാൻ പറഞ്ഞു, നീയാണ് അമ്മയെ കൊന്നത്. ഇനി എന്നെയും കൊല്ലും നീ. ദുശകുനമാണ്. ഇങ്ങനെയൊരു മകൾ ജനിക്കാതെ ഇരുന്നെങ്കിൽ ഈ വീട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും പൊക്കോളണം. ഈ മാളികക്കെട്ടിൽ നിന്നെ കണ്ടുപോകരുത്. അച്ഛാ, ചെറിയച്ഛൻ അച്ഛൻ്റെ മനസ്സിൽ വിഷം നിറച്ചിരിക്കുന്നു. അച്ഛനെ ചെറിയച്ഛൻ നശിപ്പിക്കും. എടീ, നീ എന്താ പറഞ്ഞത്? എൻ്റെ അനിയൻ എന്നെ നശിപ്പിക്കുമെന്നോ?
നീയാണ് എന്നെ നശിപ്പിക്കുന്നത്. അച്ഛാ, ഇവിടെ നിന്ന് പോയാലും ഞാൻ നശിക്കില്ല. പെണ്ണ് നന്നെങ്കിൽ അടിക്കുന്ന ചൂല് പൊന്നാണെന്ന് അച്ഛനാണ് എന്നെ പഠിപ്പിച്ചത്. അത് ഞാൻ തെളിയിക്കും. അങ്ങനെ അച്ഛൻ മകളുടെ വിവാഹം നടത്താൻ തീരുമാനിച്ചു. അനിയൻ കൊണ്ടുവന്ന ഒരു കടൽ മനുഷ്യനായിട്ട്. ഇതറിഞ്ഞപ്പോൾ ആ വീട്ടിലെ ജോലിക്കാർക്കെല്ലാവർക്കും സങ്കടമാണ്. ഒരു എടപ്രഭുവിൻ്റെ മകളെ കടൽ മനുഷ്യന് കല്യാണം കഴിച്ചു കൊടുക്കുന്നതിൽ അവർക്ക് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമല്ല. ജോലിക്കാർ ചോദിച്ചു, മോളെ, ഒരു സങ്കടമില്ല ഈ കല്യാണം നടത്താൻ? വീരലക്ഷ്മി പറഞ്ഞു, എനിക്ക് സന്തോഷമാണ്. കടൽ മനുഷ്യനും വേണമല്ലോ ഒരു തുണ. എൻ്റെ അച്ഛൻ ചെറിയച്ഛൻ്റെ വാക്ക് കേട്ട് എന്നെ ഒരു കടൽ മനുഷ്യന് ദാനം കൊടുക്കുന്നു. ഞാൻ ജീവിക്കും ആ മനുഷ്യൻ്റെ കൂടെ, നശിക്കില്ല ഒരു കാലത്തും. അച്ഛൻ എൻ്റെ അടുത്ത് വരും, അന്ന് ഞാൻ തെളിയിക്കും പെണ്ണ് പെണ്ണാണെന്ന്. അങ്ങനെ വിവാഹ ദിവസം വന്നെത്തി. ചെറിയച്ഛൻ കടൽ മനുഷ്യൻ്റെ അരയ്ക്ക് പൂട്ടിയിരിക്കുന്ന ചങ്ങലത്തുമ്പിൽ പിടിച്ചുകൊണ്ടുവന്നു പന്തലിലിരുത്തി. നാട്ടിലെ ആരെ അറിയിച്ചിട്ടില്ല, ആ വീട്ടിലെ ജോലിക്കാർ മാത്രം. വീരലക്ഷ്മി കടൽ മനുഷ്യൻ്റെ കഴുത്തിൽ മാലയിട്ടു. കടൽ മനുഷ്യനോട് വീരലക്ഷ്മിയുടെ കഴുത്തിൽ മാലയിടാൻ ആംഗ്യം കാട്ടിക്കൊടുത്തു. ആ മനുഷ്യൻ അതുപോലെ ചെയ്തു. തമ്പുരാൻ മകളുടെ കൈ പിടിച്ച് കടൽ മനുഷ്യൻ്റെ കയ്യിൽ കൊടുത്തു. ചെറിയച്ഛൻ ചങ്ങലത്തുമ്പ് വീരലക്ഷ്മിയുടെ കയ്യിൽ കൊടുത്തു. അവരോട് പൊക്കോളാൻ പറഞ്ഞു. തമ്പുരാനോട് മകൾ പറഞ്ഞു, അച്ഛൻ ദുഃഖിക്കും, ഈ മനുഷ്യൻ അച്ഛനെ ചതിക്കും. അനുജനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ നശിക്കില്ല അച്ഛാ. പെണ്ണ് പെണ്ണാണെങ്കിൽ അടിക്കുന്ന ചൂല് പൊന്നാകും. അന്ന് അച്ഛൻ ഈ മകളുടെ അടുത്ത് വരും, സത്യമാണ്. ചെറിയച്ഛൻ മനസ്സിൽ പറഞ്ഞു, നിന്നെ ഇവൻ കടലിൽ മുക്കിക്കൊല്ലും, പിന്നെ നിന്റെ അടുത്ത് തന്ത എങ്ങനെ വരാൻ? ഈ സ്വത്തല്ല ഇനി എൻ്റേതാടി. നിന്റെ അച്ഛൻ ജീവിച്ചിരുന്നാലല്ലേ അങ്ങനെ. ആ മനുഷ്യൻ്റെ കൂടെ അവൾ കടപ്പുറത്തേക്ക് പോയി. കടൽ കണ്ടപ്പോൾ കടൽ മനുഷ്യൻ കടലിലേക്ക് ചാടി മുങ്ങി. കടപ്പുറത്തെ പാവപ്പെട്ട ആളുകൾ സങ്കടപ്പെട്ടു. പ്രഭുകുമാരിയുടെ ദയനീയ അവസ്ഥ കണ്ട് വീരഭദ്രൻ തമ്പുരാനെ ആ നാട്ടിലുള്ള ജനങ്ങൾ വെറുത്തു. വീരലക്ഷ്മിയോട് അവിടുത്തെ പെണ്ണുങ്ങൾ ചോദിച്ചു, എങ്ങനെ ജീവിക്കും കൊച്ചു തമ്പുരാട്ടി? ജീവിക്കണം, അല്ലാതെ പറ്റില്ലല്ലോ. അവിടെ ആൾപ്പാർപ്പില്ലാത്ത കുടിലുണ്ടായിരുന്നു. എല്ലാവരും കൂടി കുടിൽ വൃത്തിയാക്കി കൊടുത്തു. അവർ പറഞ്ഞു, കടലമ്മയുടെ കനിവുണ്ടെങ്കിൽ തമ്പുരാട്ടിക്ക് നല്ലതേ വരൂ. പിറ്റേ ദിവസം മുതൽ വീരലക്ഷ്മി വെളുപ്പിന് എഴുന്നേറ്റ് ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് ചെറിയ കോടാലിയുമായി വനത്തിലേക്ക് പോയി. കുറേ വിറക് വെട്ടിക്കെട്ടി പട്ടണത്തിൽ കൊണ്ടുപോയി വിറ്റു. അരി വാങ്ങി കുടിലിലെത്തി. കുറച്ച് കാട്ടുചേമ്പ് പറിച്ച് കറി വെച്ചു. കുറച്ച് ഉപ്പും ചോറുമായി വീരലക്ഷ്മി കടപ്പുറത്തേക്ക് ചെന്നു. അവൾ ഒച്ചയെടുത്തു വിളിച്ചു, ഹോരോ. അവളുടെ ഒച്ച കേട്ട ആ മനുഷ്യൻ കടലിൽ നിന്ന് പൊങ്ങി വന്നു. മണലിൽ വന്നിരുന്നു. അയാൾക്ക് ഉപ്പും ചോറും കൊടുത്തു. അവൾ അയാളുടെ അടുത്തിരുന്നു. രണ്ട് കൈകൾ കൊണ്ട് ഉപ്പും ചോറും വാരി തിന്നു കഴിഞ്ഞു. അയാൾ കടലിൽ മുങ്ങി. വീരലക്ഷ്മി പട്ടണത്തിൽ പോയി വിറക് വിറ്റ് അരിയും മറ്റും വാങ്ങി കുടിലെത്തിയപ്പോൾ അരി വയ്ക്കുന്ന മൺകലം പൊട്ടിക്കിടക്കുന്നു. വീരലക്ഷ്മിക്ക് സങ്കടം വന്നു. എങ്ങനെ ഭർത്താവിന് ചോറ് കൊടുക്കും എന്ന് പറഞ്ഞ് കരഞ്ഞു കൊണ്ടിരുന്നു. അടുത്ത കുടിയിലെ തള്ള വന്ന് ചോദിച്ചു, എന്തിനാ മോളെ കരയുന്നത്? അവൾ പറഞ്ഞു, കഞ്ഞി വയ്ക്കുന്ന കലം പൊട്ടിക്കിടക്കുന്നു, ഞാൻ എങ്ങനെ ഭർത്താവിന് ചോറ് കൊടുക്കും? തള്ള പറഞ്ഞു, ഞാൻ ചോറ് തരാം, കൊണ്ട് കൊടുക്ക്, വിഷമിക്കണ്ട. അങ്ങനെ അന്നത്തെ ദിവസവും പോയി. പിറ്റേ ദിവസം പട്ടണത്തിൽ നിന്ന് അരിയും മറ്റു സാധനങ്ങളും കലവും വാങ്ങി വന്നു. കലം കഴുകി വെള്ളം അടുപ്പത്ത് വെച്ചപ്പോൾ അവൾ പറഞ്ഞു, കലം മെനഞ്ഞ കൊശവൻ്റെ തല പോയാലും എൻ്റെ കലം പോകല്ലേ. അങ്ങനെ 2 മാസം കഴിഞ്ഞപ്പോൾ ഭർത്താവ് മെല്ലെ അവളുടെ അടുത്ത് വരാൻ തുടങ്ങി. ഒരു ദിവസം പട്ടണത്തിൽ നിന്ന് വന്നപ്പോൾ അരി അടുപ്പത്തിട്ട് ചേമ്പ് പറിക്കാൻ പോയി. ഇന്ന് വേറെ സ്ഥലത്ത് പോയി ചേമ്പ് പറിക്കാം. ഒരു ചേമ്പ് പറിച്ചപ്പോൾ ആ കുഴിയിൽ നിന്ന് ഒരു ശബ്ദം കേട്ടു. ഒരു കോലെടുത്ത് കുഴി വീണ്ടും കുഴിച്ചു. അപ്പോൾ അത്ഭുതമായ കാഴ്ചയാണ് കണ്ടത്. പൊൻകുടമാണ് കണ്ടത്. അത് അവൾ തുറന്നു നോക്കി. കുടം നിറയെ പൊൻപണമായിരുന്നു. ദേവിയെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് അവൾ കുടം കുടിലിൽ കൊണ്ടുപോയി ഭദ്രമായി വച്ചു. പിറ്റേ ദിവസം പട്ടണത്തിൽ പോയി വിറക് കൊളുത്തിരിക്കുന്ന ആളിൻ്റെ അടുക്കൽ ചെന്ന്, അവളുടെ അച്ഛൻ്റെ പഴയ കൂട്ടുകാരനായിരുന്നു രാമനാഥൻ. അദ്ദേഹത്തോട് അവൾ കാര്യങ്ങൾ പറഞ്ഞു. എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞു, ആദ്യം പൊന്നുകൊണ്ടൊരു ചൂല് പണിയണം. പിന്നെ പട്ടണത്തിൽ കുറച്ച് സ്ഥലം വാങ്ങി നല്ലൊരു മന്ദിരം പണിയണം. ഒരു ഭോജനശാല തുടങ്ങണം. എല്ലാവർക്കും സൗജന്യമായി ഭക്ഷണം കൊടുക്കണം. ഭർത്താവിനെ നല്ല അറിവുള്ള മനുഷ്യനാക്കി മാറ്റണം. അച്ഛനെ തേടി പിടിക്കണം. അച്ഛൻ്റെ അവസ്ഥ പലരും പറഞ്ഞ് ഞാൻ അറിഞ്ഞു. ചെറിയച്ഛൻ സ്വത്ത് തട്ടിയെടുത്ത് അച്ഛനെ തെരുവിലേക്ക് ഇറക്കി വിട്ടു. രാമനാഥൻ അവൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു. ഭർത്താവിനെ പൂർണ്ണമായി മാറ്റാൻ കഴിഞ്ഞില്ലെങ്കിലും മുക്കാൽ ഭാഗവും മാറ്റിയെടുത്തു. ഭോജനശാലയുടെ മുൻപിൽ എഴുതി വെച്ചു, ഈ വഴിയെ പോകുന്നവർ ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകണം. എല്ലാവരും ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ അവൾ പൊന്നിൻ്റെ ചൂലുകൊണ്ട് എച്ചിൽ തൂത്തു മാറ്റും. ഇപ്പോൾ പട്ടണത്തിലെ ഏറ്റവും വലിയ പണക്കാരിയാണ് വീരലക്ഷ്മി. അവൾ എല്ലാവരോടും സ്നേഹമായിട്ടാണ് ഇടപെടുന്നത്. മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഉച്ചയ്ക്ക് താടിയും മുടിയും വളർത്തി മുഷിഞ്ഞ തുണി ചുറ്റി ഒരു ഭ്രാന്തനെ പോലെ ഒരാൾ കയറി വന്നു. അദ്ദേഹം എഴുതി വച്ചിരിക്കുന്നത് കണ്ടു. ആരാണ് ഇത്ര വലിയ ദാനം നടത്തുന്നത്? വയറ് എരിഞ്ഞ് കത്തുകയാണ്. അദ്ദേഹം ഭോജനശാലയുടെ അകത്തേക്ക് നടന്നു. ജോലിക്കാർ അദ്ദേഹത്തിന് ഭക്ഷണം വിളമ്പിക്കൊടുത്തു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ വീരലക്ഷ്മി പൊന്നിൻ്റെ ചൂല് കൊണ്ടുവന്നു എച്ചിൽ തൂത്തുമാറ്റി. ഇത് കണ്ട് അദ്ദേഹം ചോദിച്ചു, എന്താ ഈ കാണിച്ചത്? അവൾ പറഞ്ഞു, പണ്ട് എൻ്റെ അച്ഛനോട് ഞാൻ പറഞ്ഞു പെണ്ണ് നന്നായാൽ അടിക്കുന്ന ചൂല് പൊന്നാകുമെന്ന്. അച്ഛൻ എന്നെ ഒരു കടൽ മനുഷ്യന് കല്യാണം കഴിച്ചു കൊടുത്തു. അദ്ദേഹമാണ് ആ ഇരിക്കുന്നത് മണിമഞ്ചത്തിൽ ഇരിക്കുന്ന ഭർത്താവിനെ കാണിച്ചു കൊടുത്തു. അദ്ദേഹം നോക്കുമ്പോൾ സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ നല്ല പട്ടുവസ്ത്രം ധരിച്ച് ചിരിച്ചുകൊണ്ടിരിക്കുന്നു. മകളെ വീരലക്ഷ്മി, നിന്റെ അച്ഛനാണ് ഞാൻ. ശക്തിഭദ്രൻ എൻ്റെ സ്വത്തെല്ലാം തട്ടിയെടുത്തു സ്വന്തമാക്കി, എന്നെ പുറത്താക്കി. ഞാൻ എങ്ങോട്ട് പോകാൻ? അച്ഛാ, പെണ്ണ് നന്നായെങ്കിൽ അടിക്കുന്ന ചൂല് പൊന്നാകും. ഇത് സത്യമാണച്ഛാ.
കല്യാണി വാസുദേവൻ എഴുതി അവതരിപ്പിച്ച കഥയെ തുടർന്ന് നമുക്കൊരു ക്രിസ്മസ് ഗാനം കേൾക്കാം. ആലപിക്കുന്നത് ദിവ്യ സിനു.
പൈതലാ യേശുവേ, ഉമ്മ വച്ചുണർത്തിയ ആട്ടിടയ ഉന്നതരേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. പൈതലാ യേശുവേ, ഉമ്മ വച്ചുണർത്തിയ ആട്ടിടയ ഉന്നതരേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. ലാ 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 ആഹാ ആഹാ ആഹാ.
താരാട്ടു പാടിയുറക്കിടുവാൻ താലപ്പൊലിയേകാൻ തമ്പുരുമീട്ടുവാൻ താരാട്ടു പാടിയുറക്കിടുവാൻ താരാഗണങ്ങളാൽ ആഗതരാകുന്നു വാനാരോപികൾ ഗായക ശ്രേഷ്ഠ, വാനാരോപികൾ ഗായക ശ്രേഷ്ഠ. പൈതലാ യേശുവേ, ഉമ്മ വച്ചുണർത്തിയ ആട്ടിടയ ഉന്നതരേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. ലാ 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 ലാ. ആഹാ ആഹാ ആഹാ. ഉള്ളിൽ തിരതല്ലും മോദത്തോടെത്തും പാരാകെ പ്രേക്ഷകർ നിരനിരയാ. ഉള്ളിൽ തിരതല്ലും മോദത്തോടെത്തും പാരാകെ പ്രേക്ഷകർ നിരനിരയാ. രാജാധിരാജനാ വാഴുമെന്നീശനാ, ഉണർവോടേകുന്നിൻ ഉൾത്തടം ഞാൻ, ഉണർവോടേകുന്നിൻ ഉൾത്തടം ഞാൻ. പൈതലാ യേശുവേ, ഉമ്മ വച്ചുണർത്തിയ ആട്ടിടയ ഉന്നതരേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. ലാ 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 ലാ. ആഹാ ആഹാ ആഹാ.
ദിവ്യ സിനു ആലപിച്ച ക്രിസ്മസ് ഗാനമാണ് ശ്രോതാക്കൾ കേട്ടത്. ഇന്നത്തെ Ankanam സമാപിക്കുന്നു. ഏവർക്കും ശുഭരാത്രി.
Ankanam സ്ത്രീകൾക്കായുള്ള പരിപാടി സമാപിക്കുന്നു.